ആ പാർട്ടിയുടെ ആഭ്യന്തര ഉൾപ്പിരിവുകൾ, കലാപസമാന പോർമുഖങ്ങൾ, ശാസനകൾ, താക്കീതുകളൊക്കെ അത് CPM-ന്റെ മാത്രം സംഘടനാ രേഖകളല്ല, അത് കേരള രാഷ്ട്രീയ ചരിത്ര പുസ്തകത്തിന്റെ ഭാഗമാണ്. അന്ന് 68-69 നക്സൽ ഭീഷണി, 80കളെ കത്തിച്ച ബദൽ രേഖാ വിവാദം, MV രാഘവന്റെ ഒറ്റയാൻ അമർഷകാലം, 98-ൽ പാർട്ടി എതിരാളികളെ ഭസ്മീകരിച്ച് മൂന്നാം കണ്ണു തുറന്ന അച്യുതാനന്ദൻ, പാലക്കാടൻ വെട്ടിനിരത്തൽ കാലം, ഉഗ്രപ്രതാപശാലി VS-ന് സ്വന്തം പിണറായി, VS-നെതിരായ യുദ്ധപ്രഖ്യാപന തുടക്കം, മലപ്പുറം സമ്മേളനം, പാർട്ടി പിടിക്കൽ, പാർട്ടി തോൽക്കുമ്പോൾ VS ജയിക്കുകയും VS ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുകയും ചെയ്യുന്ന മാരാരിക്കുള പരാജയമടക്കം കണ്ട അത്ഭുത രാഷ്ട്രീയകാലം, ഗോപിക്കോട്ടമുറിക്കലും കൃഷ്ണദാസുമടക്കം VS-ന്റെ പോരാളികൾ, പിണറായി വാഴ്ത്തലെ കൂറുമാറ്റം, കണ്ണേ കരളേ VSA എന്ന ചങ്കിൽ തൊട്ട മുദ്രാവാക്യങ്ങൾ തെരുവിൽ ആർത്ത കാലം, ഒടുവിൽ പാർട്ടി വിരുദ്ധ മാനസികാവസ്ഥയുള്ളയാൾ എന്ന സെക്രട്ടേറിയറ്റ് ചാപ്പ വാർത്താ സമ്മേളനത്തിൽ വായിച്ച സാക്ഷാൽ വിജയൻ ആലപ്പുഴയിലെ ഇറങ്ങിപ്പോക്ക്, തൊട്ടാൽ തീപ്പൊരി ചിന്ത ഏറ്റുമുട്ടൽ കാലം കൂറുമാറ്റിയും വെട്ടിയൊതുക്കിയും നേർത്തങ്ങില്ലാതാക്കിയതാണ്. ഒറ്റയ്ക്കും തെറ്റയ്ക്കും പിന്നെയും വിഭാഗീയതയുടെ വേഷം ധരിച്ച മാമാങ്ക പോരാളികൾ ഏതേതൊക്കെയോ നിലപാട് തറകളിൽ അരിഞ്ഞു വീഴ്ത്തപ്പെട്ടെങ്കിലും കണ്ടത് ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ലാത്ത ഏകധ്രുവ രാഷ്ട്രീയ കാലമാണ് പിണറായി കാലം. ആഴത്തിൽ തിരഞ്ഞാൽ ആധാരം വ്യക്തിവിരോധമെങ്കിലും ആശയങ്ങൾ ആയുധമാക്കിയ കാമ്പുള്ള പോരാട്ടകാലത്തിന്റെ ഓർമ്മകൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അഴുകിപ്പൊഴുത്ത പ്രേതം പോലെ എന്തോ ഒന്ന് CPM-നെ വീണ്ടും വേട്ടയാടുന്ന സമ്മേളനകാലമാണ്. അന്ന് SA Dange, ADB വായ്പ, നാലാം ലോകം, റിച്ചാർഡ് ഫ്രാങ്കി എന്നൊക്കെ കേട്ടെങ്കിൽ ഇന്ന് ആസക്തിക്കാരൻ പെണ്ണുപിടിയൻ സെക്രട്ടറി, ആർത്തിക്കാരന് കാശുണ്ടാക്കാൻ കെട്ടവഴികൾ ലഹരി മാഫിയ, ബ്ലാക്ക് മെയിലിംഗിന് ശേഖരിക്കുന്ന അശ്ലീല വീഡിയോ നാറ്റക്കേസാണ്. അതിനെ ഫ്രാക്ഷനിസം എന്ന് പറയരുത്. കെട്ടിക്കിടന്ന് പുളിച്ചാർത്ത ജീർണത കൊടിയ നാറ്റത്തോടെ പൊട്ടിയൊലിക്കലാണ്. ആ റിസോർട്ട് മുതലാളി ബന്ധവും RSS പ്രഭാരി ക്ഷണിച്ചിരുത്തലും തെറ്റല്ലാതായ CPM കാലത്ത് പണ്ടേ പറഞ്ഞതാണ്, ഇടതു രാഷ്ട്രീയം മറന്നുള്ള ഈ പോക്ക് ഒരു പോക്കെന്ന് അടിച്ചു കിട്ടിയ ചാപ്പയാണ് ഇടതുവിരുദ്ധ മാപ്ര. ഒരു മാധ്യമപ്രവർത്തകരുടെ ചുണ്ടിലെ ചായം നോക്കി രാഷ്ട്രീയം പറഞ്ഞ വിജയരാഘവന്റെ നിലവാരം കുറഞ്ഞ വർത്താനം കേട്ടാലും പറയാതിരിക്കാവതാണോ? ആഴത്തിൽ തിരുത്തില്ലെങ്കിൽ, വർഗരാഷ്ട്രീയത്തിലേക്ക് മടക്കമില്ലെങ്കിൽ വിജയനും ഗോവിന്ദനും ചേർന്നോടിക്കുന്നത് ഈ ചെങ്കൊടി പാർട്ടിയുടെ അവസാനത്തെ റീലാണ്. ആ പരമനാശത്തിന്റെ വഴിക്കറ്റം ബംഗാളാണ്, തർക്കം വേണ്ട. ഇന്നലെ വരെ വിളിച്ച മുദ്രാവാക്യങ്ങളെ കഴുത്തറത്ത് കൊന്ന് കുഴിച്ചിട്ട് ആ മുദ്രാവാക്യങ്ങളുടെ 16 അടിയന്തരം പോലും കാക്കാതെ കാവിക്കൊടി പിടിച്ച മധു മുല്ലശ്ശേരിമാർ പാർട്ടി കേഡർ ആസന്ന പതനത്തിന്റെ ദുരന്ത സൂചിക. പ്രത്യയശാസ്ത്രം പറയുന്ന MV Govinda, നിങ്ങൾ അവർക്ക് കൊടുത്ത പാർട്ടി ക്ലാസ് എന്താണ്? ആയിരങ്ങളുടെ വിയർപ്പിൽ ചോരയിൽ കുതിർന്ന ചെങ്കൊടി മുദ്രാവാക്യങ്ങൾ രായ്ക്കുരാമാനം വഞ്ചനാപൂർവ്വം സാഫ്രൺ ക്യാമ്പിന് സംഭാവനയെങ്കിൽ CPM നിങ്ങൾ എന്തിനവരെ കമ്മ്യൂണിസ്റ്റാക്കി? പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടർ പ്രൈമിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ട് കഴിഞ്ഞിരിക്കുന്നത് 24 ന്യൂസ് ചാനലിലെ വാർത്താ അവതാരകൻ ഹാഷ്മി താജ് ഇബ്രാഹിമിന്റെ ശബ്ദമാണ്. ഹാഷ്മി താജ് ഇബ്രാഹിം അദ്ദേഹത്തിന്റെ ചർച്ചകളിൽ വളരെ സാഹിത്യഭാഷയൊക്കെ ചേർത്ത് കാച്ചി കുറുക്കി ഒരു ഇൻട്രോ വെച്ച് കാച്ചും. ആ ഇൻട്രോയാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഹാഷ്മിയുടെ ഒരു പ്രത്യേകത, ഹാഷ്മി പാർട്ടിയുടെ ഒരു പഴയ SFIക്കാരനാണ് എന്നതിനേക്കാൾ ഉപരി CPM-നകത്ത് അല്ലെങ്കിൽ പോട്ടെ, ഞാൻ ഹാഷ്മിയെക്കുറിച്ച്, ഹാഷ്മിക്കൊരു മൗത്ത് പബ്ലിസിറ്റിക്ക് വേണ്ടിയും ഒന്നുമല്ല ഈ സംസാരിക്കുന്നത്. ഹാഷ്മി എന്ന CPM പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ കോളേജ് കാലത്ത് SFIയിൽ ഒക്കെ ഉണ്ടായിരുന്ന വ്യക്തി, അദ്ദേഹം ഈ പാർട്ടിയുടെ ഇന്നത്തെ അപജയത്തിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് പറഞ്ഞ ചില വാക്കുകളാണ് നമ്മളിവിടെ കേട്ടത്. ഇത്തരത്തിൽ പാർട്ടിയുടെ സമ്മേളന കാലം ആരംഭിച്ചത് മുതൽ ഹാഷ്മി ഈ പാർട്ടിയെ സംബന്ധിച്ച് 24 ചാനൽ 24-ന് ഒരു പബ്ലിസിറ്റിക്കുമല്ല പറയുന്നത്. അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അദ്ദേഹം ഈ ഇത്തരത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഇൻട്രോയിൽ അദ്ദേഹത്തിന് പാർട്ടിയോട് അല്ലെങ്കിൽ പാർട്ടിയോട് കൂറുണ്ടായിട്ടോ അല്ലെങ്കിൽ പാർട്ടി കൂറോ അല്ല വ്യക്തമാവുന്നത്. ഒരു സാധാരണ വ്യക്തിക്ക് ഈ CPM എന്ന് പറയുന്ന പാർട്ടിയെ ഇതുവരെ മറ്റു പാർട്ടികളിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്ന ഒരു സവിശേഷതയുണ്ടായിരുന്നു. ആ സവിശേഷത നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. ഇന്നലെ അദ്ദേഹം ഇത് സംസാരിച്ചത് മുല്ലശ്ശേരി മധു എന്ന് പറഞ്ഞ കഴക്കൂട്ടം ഏരിയ, പഴയ കഴക്കൂട്ടം ഏരിയ, ഇപ്പോൾ മംഗലപുരം ഏരിയ സെക്രട്ടറി ആയിരുന്ന മുല്ലശ്ശേരി മധു ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പോയി. അദ്ദേഹം പാർട്ടി ഏരിയ കമ്മിറ്റി നടക്കുമ്പോൾ ഒരിക്കലുമില്ലാതെ വളരെ പ്രകോപിതനായി മുല്ലശ്ശേരി മധു ആ കമ്മിറ്റിയിൽ നിന്നിറങ്ങിപ്പോയി. അദ്ദേഹത്തിനെ മാറ്റി പാർട്ടി. അദ്ദേഹത്തിന്റെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ നമ്മൾ കേട്ടു. അപ്പൊ ഇവിടെ പറയുന്നത്, ഈ സംഭാഷണം ഹാഷ്മി പറഞ്ഞു കഴിഞ്ഞു, മിസ്റ്റർ ശ്രീ മുല്ലശ്ശേരി മധു താങ്കൾ എന്ത് പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ, ഒരു ചർച്ചയ്ക്ക് വന്നിരിക്കുമ്പോൾ ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന വ്യക്തി ആ ചർച്ചയ്ക്ക് വിളിച്ച പ്രസ്ഥാനത്തോടും കേരള സമൂഹത്തോടും കാണിക്കേണ്ട മാന്യതയുടെ ഏഴ് അയലത്ത് പോലും പോകാതെ മധു അദ്ദേഹത്തിന്റെ സീറ്റിൽ നിന്ന് പൊടിയും തട്ടി എണീറ്റ് പോയി. ഇതിൽ നിന്ന് നമുക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ, ഇത്രയ്ക്ക് അസഹിഷ്ണുക്കളാണോ ഇന്നത്തെ CPM-കാർ എന്നൊരു ചോദ്യം ഇവിടെ കേരള സമൂഹം ചോദിക്കുന്നു. അതായത് സ്ഥാനമാനങ്ങളില്ലാത്ത CPM-ൽ സ്ഥാനമാനങ്ങളില്ലാതെ കയ്യിൽ ലക്ഷക്കണക്കിന് കാശില്ലാതെ പാർട്ടിയിലെ അംഗത്വത്തിൽ നിൽക്കാൻ CPM-ലെ അണികളിലെ ഇപ്പം LC, ഒന്നുകിൽ LC secretary ആയിരിക്കണം, അല്ലെങ്കിൽ അങ്ങേയറ്റം ബ്രാഞ്ച് സെക്രട്ടറി ആയിരിക്കണം, അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കണം, തൻ്റെ കീഴിൽ കുറെ പാർട്ടി അടിമകൾ ഉണ്ടാകണം. ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയായി CPM മാറിയിരിക്കുന്നു എന്നൊരു ചോദ്യം ഇവിടെ ചോദിക്കുന്നു. തിരുവനന്തപുരം ഏരിയ കമ്മിറ്റിയിലെ ഈ ഒരു സംഭവം മാത്രമല്ല, ഇനി നമുക്ക് പറയുമ്പോൾ അധികം അങ്ങോട്ട് പോകുന്നില്ല. അതായത് ഈ കമ്മിറ്റിയിൽ നമ്മൾ കണ്ട മംഗലപുരം ഏരിയ കമ്മിറ്റിയിൽ ഇങ്ങനെ സംഭവിച്ചു എന്നുണ്ടെങ്കിൽ വാർത്തകളിൽ വന്നത് കടകംപള്ളി ഈ പറയുന്ന മുല്ലശ്ശേരി മധുവിനെ എന്തോ പറയുന്നു, അങ്ങേരും കൂടെ അറിഞ്ഞുകൊണ്ട് നമ്മുടെ നാടൻ ഭാഷയിൽ പണിതു എന്നൊക്കെയാ. ശരിക്കും അങ്ങനെ അല്ല.
കടകംപള്ളി എന്ന നേതാവിനെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ചില ടാർഗറ്റുകൾ ഉണ്ടായിക്കഴിഞ്ഞു. കടകംപള്ളി എന്ന നേതാവിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇന്നലെ മുല്ലശ്ശേരി മധുവിനെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി എന്നാണ് തിരുവനന്തപുരത്തെ പാർട്ടിയിലെ അണികളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാര്യം ഈ മുല്ലശ്ശേരി മധു ഏറ്റവും അധികം സഹായിച്ചിരുന്ന, സാമ്പത്തികമായി സഹായിച്ചിരുന്ന കഴക്കൂട്ടത്ത് പിണറായി പക്ഷക്കാരനായിരുന്ന VS പക്ഷക്കാരനായി മത്സരിക്കാൻ വന്ന സുരേന്ദ്രൻ പിന്നീട് പിണറായി പക്ഷക്കാരനായി. ഈ സുരേന്ദ്രനെ, കടകംപള്ളി സുരേന്ദ്രനെ ജയിപ്പിക്കുന്നതിൽ വൻ സാമ്പത്തികം ഇറക്കിയിട്ടുള്ള ഒരു വ്യക്തി ആയിരുന്നു ഈ പറയുന്ന മുല്ലശ്ശേരി മധു. അപ്പോൾ ഈ മുല്ലശ്ശേരി മധുവിനെ കടകംപള്ളി വെട്ടി എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് അണികൾക്കിടയിൽ പറയുന്നത്. കടകംപള്ളിക്കിട്ടുള്ളൊരു താക്കീതാണ്. പിന്നെ മറ്റൊന്നുകൂടി, ജോയി ഒരു പക്ഷത്തിലും പെടാത്ത ഒരാളാണ്. V ജോയി ഒരു പഴയ CITU പക്ഷക്കാരനാണ്. അതായത് CITU പക്ഷക്കാരനായ ജോയി, കാട്ടായിക്കോണം V Sridhar ഒക്കെ അടങ്ങുന്ന ആ ടൈമിലെ ഒരു പാർട്ടി അദ്ദേഹത്തിന്റെ തുടക്കകാലം മുതലുണ്ടായിരുന്നതാണ്. ആയതുകൊണ്ട് തന്നെ ജോയിയെ ഗോവിന്ദൻ സംരക്ഷിക്കും. ജോയി തന്നെ ജില്ലാ സെക്രട്ടറിയായി തീരും. കടകംപള്ളി അടക്കമുള്ള ചില ജില്ലാ കമ്മിറ്റിയിലെ ആൾക്കാർക്കിട്ടുള്ളൊരു ശരിക്കും ഇത് തന്നെയാണ് മുല്ലശ്ശേരി മധുവിലൂടെ പാർട്ടി നൽകിയത്. ഇനി മറ്റൊരു കാര്യം കൂടെ ഇതിലുണ്ട്. പാർട്ടിയുടെ CPM-ന്റെ ജില്ലാ കമ്മിറ്റിയിലെ 2 അംഗങ്ങൾ ഈ ജില്ലാ കമ്മിറ്റി കഴിയുന്നതിന് മുമ്പ് BJP-യിലേക്ക് പോകും എന്നൊരു വാർത്തയുണ്ട്. അല്പനാളുകൾക്ക് മുമ്പ് അത്തരത്തിൽ ഒരു BJP പ്രവേശനം പറയപ്പെട്ട കരമന ഹരി അതിലൊരു നേതാവാണ്. കരമന ഹരി BJP-യിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഉറപ്പായി എന്ന് പറയുന്നു. മറ്റൊരു നേതാവ് കൂടി CPM വിട്ട് BJP-യിലേക്ക് ചെല്ലുമെന്ന് VV Rajesh ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ ഇപ്പോൾ ഹാഷ്മി നയിച്ച ചർച്ചയിൽ അദ്ദേഹം വ്യക്തമാക്കിയതാണ്. പണവും സാമ്പത്തികവും സ്ഥാനമാനങ്ങളുമില്ലാതെ ഇന്ന് CPM-ലെ ഒരു നേതാവിനും അല്ലെങ്കിൽ അടിമകളില്ലാതെ CPM-ലെ മുതിർന്ന ഒരിത്തിരിയെങ്കിലും കീഴ്ഘടകങ്ങൾ, അതായത് ബ്രാഞ്ച്, ലോക്കൽ ഏരിയ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന സഖാക്കൾ, സഖാവ് എന്ന് പോലും പറയാൻ കഴിയാത്ത രീതിയിൽ അധപ്പതിച്ചിരിക്കുന്നു. ഏതായാലും വളരെ നിർണായകമായ രാഷ്ട്രീയ നീക്കങ്ങൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്ന, കൊല്ലത്ത് നടക്കുന്ന പാർട്ടിയുടെ ഏരിയ സമ്മേളനങ്ങൾ ഉണ്ടാകും. പിണറായി പഴയതുപോലെ ശക്തനല്ല സ്റ്റേറ്റ് കമ്മിറ്റിയിൽ. ഗോവിന്ദൻ വന്നതിന് ശേഷം മാത്രമാണ് ഈ പിണറായിയുടെ ശബ്ദത്തിന് ചില എതിർ ശബ്ദങ്ങൾ ഉണ്ടായത്. ഗോവിന്ദൻ ഇത്രയും ഹാസ്യ കഥാപാത്രമാക്കി ചിത്രീകരിക്കപ്പെടുമ്പോഴും പിണറായിയുടെ ശബ്ദത്തിന് ഈ കണ്ട കുറവ് ഉണ്ടായത് ഗോവിന്ദൻ തന്നെയാണ്, ഗോവിന്ദൻ കാരണമാണ്. ഇത് മറ്റൊരു വിഷയമാണ്. ഒരു ഏരിയ കമ്മിറ്റിയിൽ നിന്ന് പെട്ടെന്ന് സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്കും ജില്ലാ സെക്രട്ടറിയിലേക്കൊന്നും പോകുന്നില്ല. അത് മറ്റൊരു വിഷയമാണ്. നമുക്ക് മറ്റൊരു അവസരത്തിൽ സംസാരിക്കാം. നന്ദി, നമസ്കാരം.